أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى عباد الله الصالحين. أما بعد. اللهم رب يسر ولا تعسر. اللهم رب تمم بالخير والسعادة. اللهم رب تمم بالخير والسعادة. اللهم رب يسر ولا تعسر. رب تمم بالخير والسعادة. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. അപ്പം നമ്മൾ അൽഹംദുലില്ലാ നമ്മുടെ ദൗറിൻ്റെ ക്ലാസ് ഇന്ന് മുതൽ തുടങ്ങുകയാണെന്നുള്ള വിവരം നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിനുകൾ നിങ്ങളെ അറിയിച്ചു കാണും. അൽഹംദുലില്ലാ, ആദ്യാദ്യം നമ്മൾ പരിശുദ്ധമായ ഹദീസിൻ്റെ കിതാബായ സഹീഹുൽ മുസ്ലിം, സഹീഹ് മുസ്ലിമാണ് നമ്മൾ ഇപ്പോൾ തുടങ്ങാനിരിക്കുന്നത്. സഹീഹ് മുസ്ലിമിനെ പറ്റിയാണ് ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇതിലുള്ള അസുഹാബുകളെ, ഒന്ന് സഹീഹ് മുസ്ലിമിനെ പരിചയപ്പെടൽ നോക്കുക. സഹീഹ് മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ് അൽ ഖുശൈരി, ആ ഇമാമിലേക്ക് ചേർത്തിട്ടാണ് ഈ സഹീഹ് എന്ന് പറയുന്നത്. സഹീഹുൽ ഇമാം മുസ്ലിം ഇബ്നുൽ ഹജ്ജാജിൽ ഖുശൈരി എന്നാണ് മഹാനവരുടെ പേരും. ആ ഇമാം മുസ്ലിമിൻ്റെ സഹീഹ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ സഹീഹ് മുസ്ലിം, സഹീഹ് മുസ്ലിം എന്ന് പറഞ്ഞാൽ അൽ ഇമാം മുസ്ലിം ഇബ്നുൽ ഹജ്ജാജിൽ ഖുശൈരി എന്ന ഇമാമിൻ്റെ മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളുടെ കിതാബായ സഹീഹ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. രണ്ട് സഹീഹ് മുസ്ലിം എന്ന് തങ്ങൾ കിതാബിന് പേര് വെച്ചിട്ടില്ല. പിന്നെ കിതാബിൻ്റെ പേര് നമ്മൾ ശേഷം പറയും.
എങ്കിലും അതിൻ്റെ യഥാർത്ഥമായ ഉദ്ദേശം അൽ ഇമാം മുസ്ലിം ഇബ്നുൽ ഹജ്ജാജുൽ ഖുശൈരി റഹ്മത്തുള്ളാഹി തങ്ങളുടെ സഹീഹ്, അൽ കിതാബു സഹീഹ് എന്നാണ് അവിടെ ഉദ്ദേശം. ഇരിക്കട്ടെ, ഈ സഹീഹ് മുസ്ലിം എന്ന് പറയുന്ന ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളുടെ കിതാബു സഹീഹ് എന്ന ഈ ഹദീസിൻ്റെ കിതാബ് അത് പരിശുദ്ധമായ ദീനിൻ്റെ തൂണുകളിൽ നിന്നുമുള്ള ഒരു തൂണായിട്ടാണ് തങ്ങളുടെ കിതാബ് ആയിരിക്കുന്നത്. അപ്പോൾ സഹീഹ് മുസ്ലിമിനെ പറ്റി എല്ലാ അയിമത്തുകളും പറയുന്നതും പണ്ഡിതന്മാർ അന്ന് പഴയകാലം മുതലേ പറയുന്നത് അത് മിനൽ കുത്തുബില്ലത്തി അസ്ബഹത്ത് ഇമാദ ഉലൂമുദ്ദീൻ, മിനൽ കുത്തുബില്ലത്തി അസ്ബഹത്ത് ഇമാദ ഉലൂമുദ്ദീൻ, പരിശുദ്ധമായ ദീനിൻ്റെ ഇൽമുകളിൽ ഇൽമിൻ്റെ തൂണുകളായ പല കിതാബുകളുണ്ട്, പല കിതാബുകളെ അതിൽ എണ്ണപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ കിതാബുകളിൽ നിന്നുമുള്ളൊരു കിതാബാണ് സ്വഹീഹ് മുസ്ലിം എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, സഹീഹ് മുസ്ലിം വളരെ സിഖത്തുള്ള, വളരെ പണ്ഡിതലോകം അംഗീകരിക്കുന്നൊരു ഗ്രന്ഥമാണ്. പണ്ഡിതലോകം അംഗീകരിക്കുന്നൊരു കിതാബാണ് എന്നതുകൊണ്ടാണ് തുല്ലാബുൽ ഇൽമായ ഒരാൾക്കും ധന്യമാവുകയില്ല, ഈ കിതാബിനെ തൊട്ടും ആരും ധന്യമാവുകയില്ല. പണ്ഡിതന്മാരാണെങ്കിലും അതുപോലെ തന്നെ താലിബീങ്ങളാണെങ്കിലും ആരാണെങ്കിലും ഈ കിതാബ് വളരെ വിശ്വസ്തരായവർ, വിശ്വസ്തത ഇതിന് വളരെ അങ്ങേറ്റമുള്ളതിൻ്റെ പേരിൽ എല്ലാവരും ഹദീസ് പഠിക്കുന്നവരും അതുപോലെ തന്നെ ഹദീസ് എഴുതുന്നവരും ഹദീസിന് വേണ്ടിയിട്ട് ത്വലബ് ചെയ്തു പോകുന്നവരെ എല്ലാവരും ഈ കിതാബിനെ തൊട്ടും ഒരിക്കലും ഖനിയാകാൻ, ധന്യമാകാൻ പറ്റാത്ത, ധന്യമാവുകയുമില്ലാത്ത ഒരു ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. അതിൻ്റെ കാരണമെന്താണെന്ന് പറയുമ്പോൾ, പൊതുവെ മുഹദ്ദിസീങ്ങളിൽപ്പെട്ട പലരും പണ്ടേ പണ്ട് മുഹദ്ദിസീങ്ങളിൽപ്പെട്ട പലരും അവർ ആഗ്രഹിച്ചിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട് തങ്ങളുടെ കിതാബ് അത് സിഹാഹിൽപ്പെട്ടതായി വരണമെന്നും സിഹാഹിൽ അംഗീകരിക്കപ്പെട്ടതാകണമെന്ന് ധാരാളം മുഹദ്ദിസീങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ആഗ്രഹമുണ്ടാകേണ്ടതും. പക്ഷെ അങ്ങനെ ധാരാളം മുഹദ്ദിസീങ്ങൾ തൻ്റെ കിതാബ് സിഹാഹിൽ പെട്ടതാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അയിമ്മത്തുനുക്കാദിൽ ഹദീസ്, ഈ ഉമ്മത്തിൽപ്പെട്ടിരിക്കുന്ന ഹദീസ് നിപുണന്മാർ, ഹദീസിൻ്റെ അയിമ്മത്തുകൾ, ഹദീസിൻ്റെ തൻകീദിൻ്റെ കഴിവുള്ള പണ്ഡിതന്മാർ, ഹദീസിൻ്റെ തൻകീദുടെ കഴിവുള്ള പണ്ഡിതന്മാർ ഉദാഹരണത്തിന് തൻകീദിൻ്റെ കഴിവുള്ളവർ എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം നമ്മൾ സ്വർണ്ണക്കടയിൽ പോകുമ്പോൾ സ്വർണ്ണക്കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ കടയിലിരിക്കുന്നുണ്ട്. വലിയ വലിയ സ്വർണ്ണക്കടകളിൽ കയറുമ്പോൾ നമ്മൾക്ക് സ്വർണങ്ങൾ, എല്ലാ ആഭരണങ്ങളും നമ്മൾക്കെടുത്ത് കാണിച്ചു തരുന്നു. ആ ആഭരണങ്ങളുടെ ഭംഗിയും അതിൻ്റെ സീനത്തും അതിൻ്റെ എല്ലാ അലങ്കാരങ്ങളും നമ്മൾ കാണുന്നു. പക്ഷേ അത് ബായി ആണ്, അത് കച്ചവടക്കാരാണ്. പക്ഷേ ആ സ്വർണത്തിനെ ആ ഭംഗിയായ നിലക്ക് ഉണ്ടാക്കുകയും ഇത് സ്വർണമാണോ, ഇത് പൊന്നാണോ, ഇത് പിച്ചളയാണോ, ഇത് ശരിയായ സ്വർണമാണോ ഇല്ലയോ എന്ന് തെറ്റും ശരിയും നല്ല സ്വർണവും അല്ലാത്തതായ പിച്ചളയും രണ്ടും തമ്മിൽ വേർതിരിച്ച് അറിയുകയും മാത്രമല്ല ഇങ്ങനെ ആഭരണങ്ങളായിട്ട് ഉണ്ടാക്കുകയും ഇത് ചെയ്താൽ എങ്ങോട്ട് എത്തുമെന്നൊക്കെ വേർതിരിച്ചിട്ട് അതിൻ്റെ എല്ലാ നിലക്കും അറിയുന്ന ആളാണ് അതിൻ്റെ ശരിയായ തട്ടാന്മാർ. ശരിയായ തട്ടാന്മാർ അത് ശരിയായ നിലക്ക് അറിയും ഇത് സ്വർണമാണോ ഇല്ലയോ എന്ന്. അതുപോലെ സ്വർണം അറിയാണോ ഇല്ലയോ എന്ന് അറിയുന്ന സ്വർണ്ണ കച്ചവടക്കാരനുമുണ്ട്. അവൻ ഒരച്ച് നോക്കിയിട്ട് അവൻ്റെ മീസാനിൽ മിഅയ്യാറിൽ വെച്ച് ഒരച്ച് നോക്കിയിട്ട് ഇത് സ്വർണമാണ്, ഇത് പിച്ചളയാണ്, ഇത് പൊന്നാണ് എന്നൊക്കെ വേർതിരിച്ച് അറിയുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഈ വേർതിരിച്ചറിയാൻ കഴിവുള്ളവരാണ് ആ സ്വർണത്തിൻ്റെ വിഷയത്തിൽ തൻകീദിൻ്റെ ആൾക്കാരെന്ന് പറയുക. അവരാണ് നുക്കാദു ദഹബ്, അവരാണ് സ്വർണത്തിൻ്റെ തൻകീദിൻ്റെ ആൾക്കാർ. അങ്ങനെ തൻകീദിൻ്റെ ആൾക്കാർ എന്നുള്ളത് ഹദീസിൽ മാത്രമല്ല, നമ്മളെ ഈ പറഞ്ഞ ഭരിക്കുന്ന ബൈകളിലും അങ്ങനെ പല വിഷയങ്ങളിലും തൻകീദുകളുണ്ട്, പല വിഷയത്തിലും തൻകീദുകളുണ്ട്. കല്ല് കച്ചവടക്കാരനേക്ക് കല്ലിനെപ്പറ്റി അവനറിയും, അത് കണ്ടുപിടിക്കേണ്ട രൂപം എന്താണ്, അതിൻ്റെ കൈഫിയത്ത് എന്താണെന്ന് അവനറിയും. അറിയാത്തവരുമുണ്ട്, അറിയും, അവനറിയും, അവനാണ് തൻകീദിൻ്റെ ആള്. അതുപോലെ തന്നെ മരുന്ന് കച്ചവടക്കാർ, മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് കച്ചവടം ചെയ്യുന്നെങ്കിലും ഈ മരുന്നൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക, ആ മരുന്നിൽ ചേർക്കപ്പെട്ടിരിക്കുന്ന വസ്തുക്കളെന്ത്, അതിൻ്റെ ഫലങ്ങളെന്ത്, എന്തൊക്കെ ഉപകാരങ്ങൾ ചെയ്യും, എന്തൊക്കെ ലററ് ചെയ്യും എന്നൊക്കെ അറിയുന്നതായ ഡോക്ടർമാർ, എന്നൊക്കെ അറിയുന്ന ഡോക്ടർമാർ, അവരാണ് തൻകീദ്. മരുന്നിൻ്റെ തൻകീദു ദവാ, ദവാഇൻ്റെ തൻകീദിൻ്റെ ആൾക്കാർ ഡോക്ടർമാരാണ്.
പക്ഷെ കച്ചവടക്കാരനല്ല. അപ്പൊ തൻകീദു ദവാ അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൻകീദു ദഹബ്, അതുപോലെ തന്നെയാണ് തൻകീദുൽ ഹദീസ്. ഇങ്ങനെ ഹദീസിനെ തൻകീദ് ചെയ്യുക, ഹദീസിൻ്റെ റുവാത്തുകളെ പറ്റി പൂർണ്ണമായിട്ടും അറിയുക, അവരുടേതായിരിക്കുന്ന ജർഹ് തഅദീലുകളും മറ്റൊക്കെ അറിയുക. ഇങ്ങനെ ശരിയായ നിലക്കൊരു ഹദീസിൻ്റെ സനദാകട്ടെ, ആ ഹദീസിൻ്റെ മത്തനാകട്ടെ, ആ ഹദീസിൻ്റെ സനദായ റാവികളാകട്ടെ, അവരെപ്പറ്റിയെല്ലാം അവരുടെ ജർഹുകളും തഅദീലുകളും അവരുടേതായിരിക്കുന്ന ഹദീസിൻ്റെ സനദുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ അത് ഞാൻ പറയും ശേഷം. ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാറ്റിലും അഗാധമായ കഴിവുള്ളവർ, സനദിൽ അഗാധമായ കഴിവുള്ളവർ, സനദിൻ്റെ വിഷയത്തിൽ നല്ല ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്ന പണ്ഡിതന്മാർ, അവരാണ് കിട്ടൂ അയിമ്മത്തുനുക്കാദിൽ ഹദീസ് എന്ന് പറയുക. ഹദീസിൻ്റെ പണ്ഡിതന്മാരെല്ലാവരും അയിമ്മത്തുനുക്കാദിൽ ഹദീസല്ല. മരുന്നുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും തൻകീദുൽ ദവാ അല്ല. പിന്നെ മരുന്നിനുമായി ബന്ധപ്പെട്ട് മരുന്നുകൾ ഏതത് മരുന്നുകൾ എന്തെന്തിനൊക്കെ ഉപയോഗിക്കപ്പെടും, ഈ മരുന്ന് പറ്റുമോ പറ്റില്ല, ഇതുകൊണ്ട് രോഗം മാറുമോ മാറില്ല, ഇതുകൊണ്ട് എന്തൊക്കെ ഭവിഷ്യത്തുണ്ടാകും, എന്തൊക്കെ നന്മകളുണ്ടാകും എന്ന് വേർതിരിച്ച് തെറിയുന്നവർക്ക് മാത്രമാണ് കേട്ടോ. അങ്ങനത്തെ ഡോക്ടറുകൾക്കും അങ്ങനത്തെ MD-കൾക്ക് മാത്രമാണ് നുക്കാദുൽ ദവാഇൻ്റെ മരുന്നുകളുടെ തൻകീദിൻ്റെ ആൾക്കാർ. അപ്പം എല്ലാറ്റിനും ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ എല്ലാറ്റിനും ഒരു സ്പെഷ്യലിസ്റ്റുകളുണ്ടാവും. ഇതുപോലെ തന്നെയാണ് ഹദീസിൻ്റെ മേഖലയിൽ അതിൻ്റെ സ്പെഷ്യലിസ്റ്റായിരിക്കുന്ന അതിൻ്റെതായിരിക്കുന്ന ഡോക്ടർമാർ, അതിൻ്റെ വിദഗ്ധന്മാരായ ഡോക്ടർമാർക്ക് മാത്രമാണ് കിട്ടോ അയിമ്മത്തുനുക്കാദിൽ ഹദീസ് എന്ന് പറയുള്ളൂ, വേറുള്ളവർക്ക് പറയില്ല. കുറേ ഹദീസിൻ്റെ കിതാബ് മുത്താല ചെയ്തത് കൊണ്ടോ കുറേ ഹദീസുകൾ ഹിഫ്ളുള്ളത് കൊണ്ടോ അയിമത്തിനു ഇമാദുൻ നുക്കാദിൽ ഹദീസിൻ്റെ ഇമാമുകളിൽ പെടാൻ പറ്റുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ആ അയിമത്തു നുക്കാദിൽ ഹദീസിന് കൊടുത്ത പവർ അവരുടെ ഹൃദയങ്ങളെല്ലാം, അവരുടെ ഹൃദയങ്ങൾ പ്രകാശിക്കുന്നതാണ്, തഖ്വ കൊണ്ട് നിറഞ്ഞതാണ്, ഇഖ്ലാസ് കൊണ്ട് നിറഞ്ഞതാണ്, ഇബാദത്ത് കൊണ്ട് നിറഞ്ഞതാണ്, അള്ളാഹുവിൻ്റെ ഇൽമു കൊണ്ട് നിറഞ്ഞ മഹാന്മാരാണ് അവർ. അള്ളാഹു തആല അവരുടെ കൽബുഹു സാക്കിബുൻ, അവരുടെ കൽബ് എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കും. അവർ കണ്ടാൽ തന്നെ പല ഹദീസിൻ്റെ സനദുകളും ഏതൊരു വിഷയത്തിൻ്റെ ശരിയും തെറ്റും അള്ളാഹുവിൻ്റെ ആ കൊടുത്ത ഫിറാസത്ത് വെച്ചുകൊണ്ട് തന്നെ ആ റാവികളെ പറ്റിയും ആ വിഷയങ്ങളെല്ലാം അവർക്ക് കണ്ടതും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന നിലക്കുള്ള ബുദ്ധിയും ദിഹ്നുഹു, അവരുടെ ദിഹ്നും അങ്ങനത്തതായിരിക്കുന്ന ദിഹ്നാണ്, അങ്ങനത്തതായ കൽബാണ് ആ അയിമത്തുനുക്കാദിൽ ഹദീസിന് ഉണ്ടാകുക. അവരെ അങ്ങനത്തെ മഹാന്മാര് അങ്ങനത്തെ അയിമ്മത്തു നുക്കാദുൽ ഹദീസ്, അതാണ് അയിമ്മത്തു നുക്കാദുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അയിമ്മത്തുൽ ഹദീസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അയിമ്മത്തു നുക്കാദുൽ ഹദീസ് ആയിരിക്കും ഇവിടെ ഉദ്ദേശിക്കുക.